ഇനി വയനാട്ടിലേക്കാണ്. അവിടെ കമ്പളക്കാട് പള്ളിമുക്കിൽ പുലിയെത്തി. ഇന്ന് പുലർച്ചെയാണ് പ്രദേശത്ത് പുലിയെത്തിയത്. പുലിയുടെ CCTV ദൃശ്യം മീഡിയ വണ്ണിന് ലഭിച്ചു. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, ഈ പ്രദേശത്ത് സാധാരണ കാട്ടുമൃഗങ്ങൾ, പുലിയടക്കമുള്ള മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണോ? എന്താണ് വിവരങ്ങൾ?
ജിൽസി, പള്ളിമുക്ക് കമ്പളക്കാട് എന്ന് പറയുന്ന പ്രദേശം സമീപകാലങ്ങളിലൊന്നും തന്നെ ഇതുപോലെയുള്ള വന്യമൃഗങ്ങൾ എത്തിയിട്ടില്ല. അതിന്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ പുലി എത്തിയിട്ടുണ്ടെങ്കിലും എന്നാൽ ഈ കണിയാമ്പറ്റ കമ്പളക്കാട് പള്ളിമുക്ക് ഭാഗത്ത് ഇതുവരെ പുലിയെ കണ്ടിട്ടില്ല. ഇന്ന് പുലർച്ചെയാണ് ഈ പള്ളിമുക്കിൽ പുലി എത്തിയത്. കണിയാമ്പറ്റയിലും ഇതുപോലെ സമാനമായ രീതിയിൽ പുലിയെ കണ്ടിട്ടുണ്ടെന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. ഈ പുലിയുടെ CCTV ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. എന്നാൽ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇത് പുലിയാണ് എന്നുള്ളൊരു സ്ഥിരീകരണം ഇപ്പോൾ വന്നിട്ടില്ല. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്.
ശരി.